ഇന്ത്യയുടെ രാഷ്ട്രപതി ശബരിമലയിൽ ദർശനം നടത്തി. മുൻപ് വി ഗിരി രാഷ്ട്രപതിയായിരുന്നപ്പോഴാണ് സന്ദർശനം നടത്തിയത്. ഒരു വനിതാ രാഷ്ട്രപതി കന്നിമല സന്ദർശനം നടത്തുന്നതാണ് നാം ഇതിൽ കണ്ടത്. അതിനിടയിൽ ഏറ്റവും കൂടുതൽ മലയാളികൾ ശ്രദ്ധിച്ചത് നമ്മുടെ വനിതാ രാഷ്ട്രപതി സന്ദർശനം നടത്തുന്നു. അവർ നമുക്കറിയാം, ഇന്നലെ തന്നെ കേരളത്തിലെത്തി, പിന്നീട് പമ്പയിലെത്തി, കെട്ടുനിറച്ച് ശബരിമലയിലെത്തി പ്രാർത്ഥിക്കുന്ന കാഴ്ചകൾ കണ്ടു. അതിന് പിന്നിൽ ഒരു പ്രതിഷ്ഠ കണ്ടു. അത് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് നേതാവായ ദേവസ്വം ബോർഡ് മന്ത്രിയായ വാസവനാണ്. വാസവൻ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്, അലക്കിത്തേച്ച ഡ്രസ്സുമായല്ല. അതിനിടയിൽ തന്നെ പലരും ഈ യൂട്യൂബ് ചാനലുകളിലും മറ്റ് സമൂഹ മാധ്യമങ്ങളിലെല്ലാം വലിയ രീതിയിൽ ലൈവ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ താഴെ കമൻറ്റുകൾ ഇങ്ങനെ നിറയുകയാണ്, ഇയാൾ ആരാണ് അവിടെ കൊണ്ട് നിർത്തിയതെന്ന്. അദ്ദേഹം ദേവസ്വം ബോർഡ് മന്ത്രിയാണ്, അദ്ദേഹം അവിടെ നിൽക്കണം. പക്ഷേ അദ്ദേഹം വിശ്വാസിയല്ല. ഈ വിശ്വാസികളല്ലാത്തവർക്ക് എന്താണ് കാര്യം? ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നതിന് ശേഷം വലിയ രീതിയിൽ തന്നെ ബിന്ദു അമ്മിണിയും കനകദുർഗയും അടക്കമുള്ള വിശ്വാസികളല്ലാത്ത, രഹ്ന ഫാത്തിമ അടക്കമുള്ള വിശ്വാസികളല്ലാത്തവരെ അവിടെ കയറ്റാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ മറ്റൊരു രീതിയാണ് നാം കാണുന്നത്. കുറെ മന്ത്രിമാർ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ വർഷങ്ങളായി. ഒരു രാധാകൃഷ്ണൻ മന്ത്രി, ഒരു സുധാകരൻ മന്ത്രി, കടകംപള്ളി മന്ത്രി, ഇപ്പോൾ ദാ വാസവനിൽ നിൽക്കുന്നു. ഇവരെല്ലാം ആരെങ്കിലും അങ്ങോട്ട് വിളിക്കുകയാണോ ഇവർ? കാരണം നമുക്ക് ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് നോക്കാം. അങ്ങ് മഹാരാഷ്ട്ര മുതൽ കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് ആകെ ശബരിമലയിൽ എത്തുമ്പോൾ, ഈ സീസൺ സമയത്ത് എത്തുമ്പോൾ ആകെ ഒന്നോ രണ്ടോ സെക്കൻഡുകൾ മാത്രം ആ അയ്യപ്പ ദർശനം, നമുക്ക് ആ അയ്യപ്പ വിഗ്രഹം കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു മാസത്തിലധികം വ്രതം പിടിച്ച് യാത്ര ചെയ്ത് കല്ലും മുള്ളും ചവിട്ടി അങ്ങ് വനത്തിലൂടെ കാനനപാതയിലൂടെ ശബരിമലയിലെത്തി അയ്യപ്പനെ കാണാനായി ഭക്തജനങ്ങൾ എത്തുമ്പോൾ ഇവിടെ കുറെ മന്ത്രിമാർ അങ്ങനെ നെളിഞ്ഞു നിൽക്കുകയാണ്. ഇവരുടെ പുറകുവശം കാണാനാണോ ഈ ഭക്തജനങ്ങൾ വരുന്നത്? അത് തന്നെയല്ലേ ദാ ഇന്നും സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ ഭക്തിയില്ലാത്തവർ എന്തിനാണ് അവിടെ നിൽക്കുന്നത്? അപ്പോൾ പറയും രാഷ്ട്രപതി വരുന്നു, അപ്പോൾ മന്ത്രിസഭയുടെ ഭാഗമായി ആരെങ്കിലും അവിടെ ഉണ്ടാകണമെന്ന്. ഉണ്ടാകാം. നിങ്ങളുടെ ഏതെങ്കിലും ഘടകകക്ഷികളുടെ മന്ത്രിമാർ അവിടെ നിശ്ചയിച്ചാൽ മതിയല്ലോ. കേരളത്തിലെ ജനങ്ങളറിയാം നിങ്ങൾ വിശ്വാസികളല്ല, നിങ്ങളെ കൊണ്ട് പ്രയോജനമില്ല, അവിടുത്തെ സ്ഥലനഷ്ടം മാത്രമാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണല്ലോ അവർ ആഗ്രഹിക്കാത്തത്. കേരളത്തിലെ ജനങ്ങൾക്ക് രാഷ്ട്രപതി ശബരിമല സന്ദർശിക്കണമെന്നുണ്ട്, പ്രധാനമന്ത്രി ശബരിമല സന്ദർശിക്കണമെന്നുണ്ട്, ഗവർണർമാർ ശബരിമല സന്ദർശിക്കണം ആഗ്രഹമുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളും ശബരിമലയിലേക്ക് കടന്നു വരുമ്പോൾ നാം വളരെ സന്തോഷത്തോടെ സ്വീകരിക്കും. പക്ഷെ കേരളത്തിലെ മുഖ്യമന്ത്രി ശബരിമലയിലേക്ക് വരണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? ആരും മൈൻഡ് ചെയ്യാറില്ല. കാരണം കേരളത്തിലെ ജനങ്ങൾക്കറിയാം അദ്ദേഹം വന്നിട്ട് ഇപ്പോൾ പ്രയോജനമൊന്നുമില്ല. അവിടെ വന്ന് പണ്ട് നാം ഗുരുവായൂരിൽ പോയപ്പോൾ കണ്ട കാര്യമാണല്ലോ, അവിടെയാണോ ഗുരുവായൂരപ്പൻ, ഗുരുവായൂർ ദൈവം ഇരിക്കുന്നത്, നിങ്ങളുടെ ദൈവം? അതുപോലെ അയ്യപ്പൻ അവിടെയാണോ ഇരിക്കുന്നതെന്ന ചിന്ത വരും. പിന്നീട് ഈ നേതാക്കളെ കുറിച്ച് നാം പറയാതിരിക്കുകയാണ് നല്ലത്. അവർ ആ വിഗ്രഹത്തിൽ നോക്കില്ല, അതിന് ചുറ്റുമുള്ള സ്വർണ്ണപാളികളിലായിരിക്കും നോക്കുന്നത്. അത് നാം കണ്ടല്ലോ. സ്വർണ്ണപ്പാളികളിലേക്ക് നോക്കുകയും ഇനി എന്തെല്ലാം ഉണ്ടോ. പണ്ട് ഒരു സിനിമയിൽ, ക്രൈസി ഗോപാലൻ സിനിമയിൽ കട്ടള ഗോപാലൻ ഇഷ്ടപ്പെട്ടു എടുക്കുന്നു. അതുപോലെയാണ് ഇപ്പോഴുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കളും ദേവസ്വം ബോർഡിലെ അംഗങ്ങളും ഇഷ്ടപ്പെട്ടു എടുക്കുന്നു. ക്ഷേത്ര ദർശനത്തിൽ പോയാൽ അയ്യപ്പനെ കാണണ്ട, അയ്യപ്പൻ്റെ അടുത്തിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളെ കണ്ടാൽ മതി, സ്വർണ്ണപ്പാളി കണ്ടാൽ മതി, കിണ്ടി കണ്ടാൽ മതി, വിളക്ക് കണ്ടാൽ മതി, എല്ലാം അടിച്ചു മാറ്റി എങ്ങനെയെങ്കിലും രക്ഷപ്പെടുക. അതുമാത്രമാണ് ഇപ്പോൾ ഇവരുടെ ലക്ഷ്യം. അപ്പോൾ അത് നിങ്ങൾ ലക്ഷ്യമാകുമ്പോൾ അതിനെ പിടികൂടാൻ ഇവിടെ നിയമ സംവിധാനങ്ങളുണ്ട്. പക്ഷേ ഈ സ്ഥലനഷ്ടമുണ്ടാകുന്നത് കുറച്ചു നാളുകളായി തന്നെ പൊതുശല്യമായി മാറുകയാണ് ഈ നേതാക്കളും ഈ മന്ത്രിമാരും ജനങ്ങൾക്ക്, ഭക്തജനങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ഹൈന്ദവ സംഘടനകൾ ഇതിൽ കൃത്യമായി തന്നെ ഇടപെടണം. നിങ്ങൾ പരാതിയുമായി പോകണം ഈ സ്ഥലനഷ്ടത്തിനെതിരെ. ഭക്തർ അല്ലാത്തവർക്ക് ചുമതലയിരിക്കുന്നു, ഓക്കെ, അതെല്ലാം ഒരു കാര്യം തന്നെ. പക്ഷേ ഇങ്ങനെ ഭക്തരല്ലാത്തവർക്ക് ഈ സ്ഥല നഷ്ടമുണ്ടാക്കാൻ, ബാക്കിയുള്ളവർക്ക് കൂടി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഇവർക്കെതിരെ കോടതിയെ നിങ്ങൾ സമീപിക്കണം, ഇത് ബോധ്യപ്പെടുത്തണം. കോടതി ഇക്കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഇടപെടൽ നടത്തുന്നത് കോടതിയാണല്ലോ. കോടതി കൃത്യമായ ഇടപെടൽ നടത്തുന്നത് കൊണ്ടാണല്ലോ ഇപ്പോൾ സ്വർണ്ണപ്പാളി വിവാദം അടക്കമുള്ളവ, സ്വർണ്ണ കടത്തുൾപ്പെടെയുള്ളവ കാര്യങ്ങൾ പുറത്തു വന്നത്. അപ്പോൾ ഇതും പുറത്തു വരണം, ഇതിനും നടപടി ഉണ്ടാകണം. അല്ലാതെ എല്ലാ കാലത്തും ഇപ്പോൾ നാം കാണുന്നതാണ്, അവിടെ ഈ ഇത്തരം സംഭവങ്ങളിൽ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കും. അപ്പോൾ മാധ്യമങ്ങളിലൂടെ ലോകത്തെ കാണാനുള്ള, ലോകത്തിലേക്ക് തങ്ങളെ എത്തിക്കാനുള്ള ചീപ്പ് പരിപാടിയാണ് ഇതെല്ലാം. ഇതിനെതിരെ കർശനമായ നടപടി വേണം. നാം ഈ ശബരിമലയിൽ ഇത് കാണുകയാണെങ്കിൽ ഇങ്ങ് തെക്കോട്ട് വരുമ്പോൾ ആറ്റുകാൽ പൊങ്കാലയുടെ അന്നും നാം ഇത്തരം കാഴ്ചകൾ കാണാറുണ്ട്. അത് പണ്ടാര അടുപ്പുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാമല്ലോ, ഈ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ആദ്യം തിരികൊളുത്തുന്നത്, അടുപ്പ് കത്തിക്കുന്നത്, അതിനെ പറയുന്നതാണ് പണ്ടാര അടുപ്പ്. അപ്പോൾ അത് കത്തിക്കുന്ന സമയത്തും കുറേ നേതാക്കൾ ഇങ്ങനെ നിരന്ന് നിൽക്കും. നിരന്ന് നിൽക്കുന്ന ആദ്യ മുഖം ശശി തരൂരാണ്. അദ്ദേഹം ഇവിടെ 2009 മുതൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്, തുടർച്ചയായി തന്നെ വിജയിക്കുന്നു. അങ്ങനെ തുടർച്ചയായി വിജയിക്കുന്ന ഒരു നേതാവിനെ തിരുവനന്തപുരത്തെ ഒരു പരിപാടിയിൽ കാണില്ല, പൊതുപരിപാടിയിൽ കാണില്ല. പാർട്ടി പ്രവർത്തകർക്ക് അദ്ദേഹത്തെ കിട്ടില്ല. പിന്നീട് കോൺഗ്രസ്സുകാർ അദ്ദേഹത്തെക്കുറിച്ച് അറിവില്ല. കാരണം കോൺഗ്രസ്സുകാർക്ക് തന്നെ ഇപ്പോൾ ധാരണയാണ് ഇദ്ദേഹം BJP ആണോ കോൺഗ്രസ് ആണോ CPM ആണോ. ഇദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് എല്ലാ പാർട്ടികൾക്ക് വേണ്ടിയും പ്രതികരിക്കും. ഇടക്കാലത്ത് പിണറായിയുടെ വികസന സ്വപ്നങ്ങളെക്കുറിച്ചും കേരളത്തിൽ വ്യവസായികൾക്ക് അനുകൂലമായ സാഹചര്യമുള്ളതായി ശശി തരൂർ പറഞ്ഞു. അപ്പോൾ നമുക്ക് തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് സംശയം, ഇദ്ദേഹം ഇനി CPM ആയോ? കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ഇതാ BJPക്ക് അനുകൂലമായി സംസാരിക്കുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇതാ അദ്ദേഹം BJPയിലേക്ക് പോവുകയാണ്, ഇനി ഉപരാഷ്ട്രപതിയായി കാണാം, UN-ൽ വലിയ പദവികൾ കാണാമെന്ന്. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ദാ ഇപ്പോൾ കോൺഗ്രസിന് അനുകൂലമായി ഇടയ്ക്കിടയ്ക്ക് പ്രതികരിക്കും. അപ്പോൾ അങ്ങനെ എല്ലാവരും കൺഫ്യൂഷനാണ്. BJPക്കാർ വിചാരിക്കും ഇദ്ദേഹം ഇനി കോൺഗ്രസ് ആണോ, ഇദ്ദേഹം നമ്മുടെ പാളയത്തിലെത്തുമോ എന്ന്. CPMകാരും അത് തന്നെ വിചാരിക്കും. കോൺഗ്രസ് വിടുകയാണെങ്കിൽ BJPയിൽ പോകില്ല, ഞങ്ങളോടൊപ്പം വരുമെന്ന് അവരും ചിന്തിക്കുന്നു. കോൺഗ്രസ്സുകാർ ചിന്തിക്കുന്നു ഇദ്ദേഹം ഒരു ഇടങ്ങളിലും പോകില്ല, തങ്ങളുടെ പാർട്ടിയിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്നും ചിന്തിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു നേതാവ് ഈ ആറ്റുകാൽ പൊങ്കാലയുടെ അന്ന് പ്രത്യക്ഷപ്പെടും. ആ വലിയ നിറമുള്ള തിളക്കമുള്ള വസ്ത്രങ്ങളുമായി അവർ വരും. പിന്നീട് കുറേ MLA-മാർ, MP-മാർ ഉൾപ്പെടെയുള്ളവർ ഈ മുന്നിൽ നിൽക്കും. അങ്ങനെ കോമാളികളായി ഈ ഹൈന്ദവ ക്ഷേത്രത്തിന് മുന്നിൽ ഇങ്ങനെ കോമാളി വേഷം കെട്ടുന്നവരെല്ലാം ചവിട്ടി പുറത്താക്കാനുള്ള ശ്രമങ്ങൾ അവിടുത്തെ ഭക്തജനങ്ങൾ തയ്യാറാകണം. ചവിട്ടി പുറത്താക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ നിയമപരമായി പോകണം, മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ ഒരു നിശ്ചയിച്ച ഒരു ഇടം നൽകണം. ഈ പ്രമുഖർക്കെല്ലാം ഇരിക്കാൻ. ഇപ്പോൾ തൃശ്ശൂർ പൂരം നാം ഉണ്ടല്ലോ, അവർക്കൊരു സ്ഥലം നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ അടുപ്പിനുള്ളിലേക്ക് ഈ തലയുമിട്ട് കിടക്കുന്നതിന് ഒരു പരിധിയില്ലേ? അവസാന ഘട്ടത്തിൽ ഇത് ഈ നമ്മുടെ ശശി തരൂരെല്ലാം വലിയ ഷാളെല്ലാം ഇട്ടാണ്, വലിയ തുണി എല്ലാം ഇട്ടാണ് ഇറങ്ങുന്നത്. അതിലേക്കെല്ലാം ഇനി തീ പടർന്നാൽ ഈ ട്രസ്റ്റ് കമ്മിറ്റിക്കും ഈ ക്ഷേത്ര കമ്മിറ്റിക്കും വലിയ ബുദ്ധിമുട്ട്. അദ്ദേഹത്തിനാണെങ്കിൽ അങ്ങനത്തെ ഒരു ഭാഗ്യക്കേടുണ്ട്. പണ്ട് തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ അദ്ദേഹം ഒരാചാരത്തിന്റെ ഭാഗമായി കയറിയിരുന്നപ്പോൾ അത് തകർന്നു വീഴുന്ന സാഹചര്യം ഉണ്ടായില്ലേ? അങ്ങനെയുള്ള ഒരു മനുഷ്യൻ കൂടിയാണ്. പക്ഷേ ഇത്തരം ഈ ക്ഷേത്രങ്ങൾക്ക് മുന്നിൽ ഈ കോമാളി വേഷം കെട്ടിവരുന്ന നേതാക്കളായാലും മന്ത്രിമാരായാലും ആരെയായാലും പുറത്താക്കാനുള്ള നടപടിയിലേക്ക് ഭക്തജനങ്ങൾ മുന്നോട്ട് പോകണം.